അടിക്കുന്ന അടി കൊണ്ടുവന്നെ തള്ളിക്കൊണ്ട് പോകുന്നു. എന്നിട്ടിപ്പോ കീറിയ.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്താൻ ബാധ്യതയുള്ള പോലീസ് വളരെ മുൻകൂട്ടി ഇതുമായി ബന്ധപ്പെട്ട ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. സംഘർഷ സാധ്യതയുണ്ട് എന്ന് വ്യക്തമായി പോലീസിന് അറിയാമായിരുന്നു. പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഏകപക്ഷീയമായിട്ടുള്ള ഈ ആക്രമണം കോൺഗ്രസ് പ്രവർത്തകർക്കും കോൺഗ്രസ് നേതാക്കൾ ശ്രീ എം എൻ നസീർ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കും എതിരായി ഉണ്ടായത് എന്നുള്ളത് കേരളത്തിൽ നിലനിൽക്കുന്ന ക്രമസമാധാന നില തകർച്ചയുടെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ്. ഞാനും ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് ഉൾപ്പെടെയുള്ള പാർലമെന്റ് അംഗങ്ങൾ ഞങ്ങൾ ഡൽഹിയിലായിരുന്നു. ഞങ്ങളെല്ലാവരും ജില്ലാ പോലീസ് സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവരുമായി ബന്ധപ്പെട്ടു. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അടക്കമുള്ളവർ ഡി ജി പി തലത്തിൽ ഇടപെട്ടു. അവിടെ ഇപ്പോഴും സംഘർഷം നിലനിൽക്കുന്നു, പ്രവർത്തകർക്ക് സംരക്ഷണം അനിവാര്യമാണ്, പാർട്ടി ഓഫീസുകൾക്ക് സംരക്ഷണം വേണമെന്നൊക്കെ ആവശ്യപ്പെട്ടിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അന്ന് രാത്രി തന്നെ പ്രധാനപ്പെട്ട രണ്ട് പാർട്ടി ഓഫീസുകൾ, കടയ്ക്കൽ നിലനിൽക്കുന്ന പ്രധാനപ്പെട്ട ഈ കോൺക്രീറ്റ് ബിൽഡിംഗ് വന്ന് നോക്കിയാൽ അറിയാം, കണ്ണാടി ചില്ലുകൾ അടിച്ചു തകർത്ത്, അകത്തു കയറി ഫർണിച്ചർ തകർത്ത്, മുഴുവൻ രേഖകളും തകർത്ത് ഒരു യുദ്ധ യുദ്ധസമാനമായ നിലയിലുള്ള ആക്രമണമാണ് കോൺഗ്രസ് ഓഫീസിനെതിരായി കടക്കാണ് ഈ സംഘർഷത്തിന് ആധാരമായ കാരണം. സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കെ എസ് യുവിന് തിളക്കമാർന്ന വിജയം കൈവരിച്ചതുകൊണ്ട് മാത്രമല്ല, സമീപകാലത്തെ സംഭവങ്ങൾ പരിശോധിച്ചാൽ രണ്ട് മണ്ഡലം പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് സജീവമായി കടക്കൽ പ്രദേശത്ത് സംഘടനാ രംഗത്തേക്ക് വരുന്നു. ഈ വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കടക്കൽ മണ്ഡലത്തിൽ മാത്രം അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് പേരെ പുതുതായി വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തു. ഈ ആറു മാസത്തിനിടയിൽ അഞ്ച് പ്രധാനപ്പെട്ട യോഗങ്ങൾ ശ്രീ കെ മുരളീധരൻ അടക്കം പങ്കെടുത്ത അഞ്ച് പ്രധാനപ്പെട്ട യോഗങ്ങൾ നടന്നു. കടക്കലിൽ കോൺഗ്രസ് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്ന നിലയിൽ ശക്തിയാർജിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് കണ്ടപ്പോ അക്രമം ഉപയോഗിച്ച്, ഭരണത്തിന്റെ ഹുങ്കുപയോഗിച്ച് ആ ജനാധിപത്യപരമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തെ അമർച്ച ചെയ്യാനുള്ള ബോധപൂർവമായ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സംഘർഷമുണ്ടായത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട.